തിരുവനന്തപുരത്ത് നിന്ന് ആലപ്പുഴ വഴി കാസർഗോഡേക്ക് പോകുന്ന വന്ദേ ഭാരത് എക്സ്പ്രസിന് ഇനി പുതിയ ലക്ഷ്യസ്ഥാനം. ഇതിന്റെ ദൈർഘ്യം മംഗലാപുരം വരെ നീട്ടിയിരിക്കുകയാണ്. രാവിലെ ആറ് പതിനഞ്ചിന് മംഗലാപുരത്ത് നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ വൈകിട്ട് മൂന്ന് അഞ്ചിന് തിരുവനന്തപുരത്തെത്തും. തിരികെ വൈകിട്ട് നാല് അഞ്ചിന് തിരുവനന്തപുരത്ത് നിന്ന് തുടങ്ങി പന്ത്രണ്ട് നാൽപ്പതിന് മംഗലാപുരത്തെത്തും. റെയിൽവേ ബോർഡാണ് ഇത് സംബന്ധിച്ച ഉത്തരവിറക്കിയത്. എന്നാൽ മംഗലാപുരം വരെയുള്ള സർവീസ് എന്നു മുതലാണ് തുടങ്ങുന്നതെന്ന് ഉത്തരവിൽ വ്യക്തമായിട്ടില്ല. ഏറ്റവും ഉചിതമായ സമയത്ത് ഇത് നടപ്പിലാക്കുമെന്നാണ് ഉത്തരവിൽ പറയുന്നത്. മംഗലൂരുവിൽ പുതിയ പ്ലാറ്റ്ഫോമുകളുടെ പണി പൂർത്തിയായ സാഹചര്യത്തിൽ വൈകാതെ തീരുമാനം നടപ്പിലാക്കാനാണ് സാധ്യത. കാസർഗോഡ് വന്ദേ ഭാരത് ചൊവ്വാഴ്ചയും തിരുവനന്തപുരം വന്ദേ ഭാരത് തിങ്കളാഴ്ചയും സർവീസ് നടത്തിയിരുന്നില്ല. ഇനി തിരുവനന്തപുരം മംഗലാപുരം റൂട്ടിൽ ട്രെയിൻ ഓടിത്തുടങ്ങുന്നതോടെ ബുധനാഴ്ചയായിരിക്കും ട്രെയിനിന് അവധി. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് കേരളത്തിന്റെ രണ്ടാം വന്ദേ ഭാരത് ട്രെയിൻ ഫ്ളാഗ് ഓഫ് ചെയ്യുന്നത്. ഒന്നാം വന്ദേ ഭാരതിൽ നിന്ന് വ്യത്യസ്തമായി രണ്ടാം വന്ദേ ഭാരതിന് തിരൂരിൽ സ്റ്റോപ്പ് അനുവദിച്ചിട്ടുണ്ടെന്നതാണ് പ്രത്യേകത. എട്ട് കോച്ചുകളാണ് രണ്ടാം വന്ദേ ഭാരത് എക്സ്പ്രസിനുള്ളത്. ഒന്നാം വന്ദേ ഭാരതിന് പതിനാറ് കോച്ചുകളാണ് ഉണ്ടായിരുന്നത്. കണ്ണൂർ, കോഴിക്കോട്, തിരൂർ, ഷൊർണൂർ, തൃശൂർ, എറണാകുളം സൗത്ത്, ആലപ്പുഴ, കൊല്ലം എന്നിവിടങ്ങളിലാണ് യാത്രക്കിടയിൽ രണ്ടാം വന്ദേ ഭാരത് നിർത്തുക. ഇതാണിപ്പോൾ മംഗലാപുരം വരെ നീട്ടാൻ ഉത്തരവായിരിക്കുന്നത്. കേരളത്തിലേക്ക് വീണ്ടും വന്ദേ ഭാരത് ട്രെയിൻ എത്തുമെന്ന് അടുത്തിടെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. കർണാടക, തമിഴ്നാട്, കേരളം എന്നീ സംസ്ഥാനങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടായിരിക്കും പുതിയ വന്ദേ ഭാരത് സർവീസ്. ചെന്നൈയിൽ നിന്ന് ബാംഗ്ലൂരിലേക്കും ബാംഗ്ലൂരിൽ നിന്ന് എറണാകുളത്തേക്കും വരുന്ന രീതിയിലാകും വന്ദേ ഭാരത് സർവീസ് ശൃംഖല ഉണ്ടാവുക. മൂന്ന് സംസ്ഥാനങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് എട്ട് സർവീസുകൾ നടത്താനാണ് ദക്ഷിണ റെയിൽവേ ഉദ്ദേശിക്കുന്നത്. ചെന്നൈ ബംഗളൂരു, ബംഗളൂരു എറണാകുളം സൗത്ത് എന്നിങ്ങനെ ആകെ എട്ട് സർവീസുകൾ നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. വാരാന്ത്യങ്ങളിലെ തിരക്കൊഴിവാക്കുന്നത് ലക്ഷ്യമിട്ടാണ് പുതിയ സർവീസ് ആരംഭിക്കുന്നത്.